എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ മഴത്തോരും മുമ്പേയുടെ വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്കമിങ് എപ്പിസോഡുകളായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്, ഞാൻ ഇടുന്നതൊന്നും നാളത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നില്ലല്ലോ, വൈകുന്നേരം ഇടുന്ന പ്രൊമോയൊന്നും നാളത്തെ എപ്പിസോഡിനകത്ത് കാണിക്കുന്നില്ലല്ലോ എന്ന്. ഞാൻ തുടക്കത്തിൽ തന്നെ ഈ ഇൻട്രൊഡക്ഷൻ പറഞ്ഞ് ബോറടിപ്പിക്കാൻ കാരണം ഇങ്ങനെയുള്ള ഒരുപാട് കമൻറ്റ് വന്നതുകൊണ്ടാണ്. ദയവ് ഇത് സ്ഥിരമായിട്ട് കാണുന്നവരും നമ്മുടെ ചാനലിൽ എന്ത് വീഡിയോ ഇടുന്നതെന്ന് മനസ്സിലാക്കിയവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ, അല്ലെങ്കിൽ ജസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് കഥ കേട്ട് തുടങ്ങുക. എന്തായാലും അവർക്കുള്ളൊരു മറുപടിയാണ് ഈ കമൻറ്റ് ഇടുന്നവർക്കുള്ളൊരു മറുപടിയാണ്. അതെ, നമ്മുടെ ഈ ചാനലിൽ ഇടുന്നത് അപ്കമിങ് വിശേഷം, നാളത്തെ വിശേഷം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്കമിങ് അത് വരാനിരിക്കുന്ന കുറച്ചധികം എപ്പിസോഡുകൾക്ക് ശേഷം ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന ട്വിസ്റ്റഡ് ആയിട്ടുള്ള എപ്പിസോഡുകളുടെ കഥയാണ് നമ്മുടെ ഇതിനകത്ത് പറയുന്നത്. അത് നാളത്തെ എപ്പിസോഡിനകത്ത് കാണണമെന്ന് നിർബന്ധം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. എന്തായാലും കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണാൻ ഇഷ്ടമുള്ളവർ ഒന്ന് കാണുക. അല്ല ആ കഥയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ പേര് മാറിപ്പോ അതൊക്കെ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം. സ്ഥിരം ഇത് മാതിരി തന്നെ കമൻറ്റ് ഈ നാളെ ഇല്ലല്ലോ നാളെ ഇല്ലല്ലോ എന്ന് നിങ്ങൾ പറയുന്നത് കള്ളമാണല്ലോ എന്ന് പറയുന്നവരോടാണ്. പിന്നെ ഇത് ഈ പറയുന്ന ജോയ്സിൻ്റെ നോവലാണ് ഈ ഒരു കഥ. പക്ഷേ ഇത് കുറേ നാളുകൾക്ക് ശേഷം ഈ കഥാഗതിയിലും തന്തുവിലും ഒക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റമൊക്കെ വരാനുള്ള ആ ഒരു ചാൻസ് ഉണ്ട്. ആ ഒരു രീതിയിലൊക്കെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കഥ വായിച്ചവരാണേലും വർഷങ്ങൾക്ക് മുമ്പ് വായിച്ചതാണ്, കഥ പലതും മറന്നു പോയിരിക്കുന്നു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളും വായിച്ച ആ ഒരു ഇതിൽ വെച്ചിട്ടാണ് ചില കഥകളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നത്. മാത്രമല്ല ചില പ്രൊമോസും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷമാണ് നമ്മളും ഈ പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സംശയങ്ങളുള്ളവർ കമൻറ്റ് ചെയ്ത് ചോദിച്ചോളൂ. പക്ഷേ അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് വിധിക്കുന്നത് ഒഴിവാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും കഥയിലേക്ക് പോകാം. ഇന്നത്തെ എപ്പിസോഡിനകത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് മനുവിനോട് ബാലചന്ദ്രൻ തുറന്നു പറയുന്നതാണ്. സത്യത്തിൽ ആരാണ് അലീന എന്ന കാര്യമൊക്കെ, വൈജയന്തിയുടെ മകളാണ് എന്ന കാര്യമൊക്കെ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിനകത്തോടെ തുറന്നു പറയുന്നുണ്ട്. കുറച്ച് നാളുകൾക്ക് ശേഷമുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ. അലീനയെ മനു കമ്പ്യൂട്ടർ അധിഷ്ഠിത ഒരു കോഴ്സിന് ചേർത്തിട്ടുണ്ട്. കാരണം അലീനയ്ക്ക് ലാപ്ടോപ്പുമായിട്ട് ഒരു DTP ചെയ്യാനൊക്കെ കൊടുത്തത് അലീന വളരെ പെട്ടെന്ന് തന്നെ ഗ്രാസ്പ് ചെയ്യുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് തന്നെ ഒരു കോഴ്സ് പോലെ, ചെറിയൊരു കോഴ്സ് പോലെ, ഒരു 6 മാസത്തെ കോഴ്സ് പോലെ ചെയ്യാമെന്നൊക്കെ ഈ ബാലചന്ദ്രനോട് അനുവാദം ചോദിച്ചിട്ട് തന്നെയാണ് ചേർക്കുന്നത്. പക്ഷേ വൈജയന്തിക്ക് തീരെ താല്പര്യമില്ലായിരുന്നു. ഇത് മുടക്കാനായിട്ട് വൈജയന്തി പലതവണ ശ്രമിച്ചതാണ്. പക്ഷേ മനുവിനെയും ബാലചന്ദ്രൻ്റെയും ഒറ്റ ആ ഒരു ശ്രമത്തിൽ അങ്ങോട്ടേക്ക് തീരുമാനവുമായി. വൈജയന്തിക്ക് ഇത് തടയാനുള്ള യാതൊരു അവകാശവുമില്ല. കാരണം വൈജയന്തിയുടെ വീട്ടിൽ നിന്നും അലീന ഓൾറെഡി ജോലിയിൽ മാറിയതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. എന്നാലും വൈജയന്തി അലീനയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയും മാത്രമല്ല മനു അലീനയും തമ്മിലുള്ള ഈ കൂട്ടുകെട്ടൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ബാലചന്ദ്രൻ വൈജയന്തിയെ ഒരു സൈഡാക്കി അലീനയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്താണ് അലീനയുടെ ആ നന്മയും കാര്യങ്ങളും ഒക്കെ മനസ്സിലാക്കിയതിന് ശേഷം അലീനയെ ഒപ്പം ചേർത്ത് പിടിച്ചാണ് ബാലചന്ദ്രൻ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അലീനയ്ക്ക് ആ കോഴ്സ് സെറ്റായതിനു ശേഷം അലീനയോട് പോയി സംസാരിക്കാനായിട്ട് ചെല്ലാണ് കേട്ടോ. അപ്പോൾ അലീന മറ്റൊരു വീട്ടിലാണ് ജോലിക്ക് നിൽക്കുന്നത്. അപ്പോൾ അലീനയോട് സംസാരിക്കാൻ, അപ്പോൾ അലീനയുടെ കെയർ ടേക്കറായിട്ട് തന്നെയാണ് മനു. അപ്പോൾ മനു തന്നെയാണ് ഇവളെ കൊണ്ടാക്കുക. അപ്പോൾ ഇവളെ അടുത്ത് ചെന്ന് സംസാരിക്കുന്നതിനൊന്നും അലീനയ്ക്ക് ഈ മനുവിന് വിലക്കൊന്നുമില്ല. കാരണം അലീനയുടെ കെയർ ടേക്കർ അല്ലെങ്കിൽ രക്ഷകർത്താവ് മനു തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആരും ഈ പറഞ്ഞ പോലെ അപരാധം പറയാനൊന്നും നിൽക്കത്തില്ല. എന്തായാലും അക്ഷരം തെറ്റിയല്ല പറഞ്ഞത്, ഞാൻ മനഃപൂർവ്വം അങ്ങനെയാണ് ചീത്ത വാക്ക് ഉപയോഗിക്കേണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ആരും ആ ഒരു രീതിയിൽ ഇനി അലീനയെ ആ വീട്ടിൽ നിന്ന് ആരും ഒന്നും പറയുമൊന്നുമില്ല. കാരണം മനു കെയർ ടേക്കറാണ്. അങ്ങനെയാണ് മനു ഒരു ദിവസം അലീനയെ കാണാനായിട്ട് ചെല്ലാണ്. അപ്പോൾ അലീന ഇപ്പോഴും മനു കൊടുക്കുന്ന ജോലികളൊക്കെ ചെയ്യുന്നുണ്ട്. നല്ല സ്പീഡിൽ തന്നെയാണ് അലീന ഓരോ ജോലികളൊക്കെ ചെയ്ത് തീർക്കുന്നത്. അതായത് കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് DTP ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ജോലികളൊക്കെ മനു കൊടുക്കുന്നതെല്ലാം ചെയ്ത് അപ്പോൾ അത് വാങ്ങിക്കാനൊക്കെ ആയിട്ട് മനു വന്നതാണ്. അലീന നിൽക്കുന്നത് വീട്ടിലെ ഒരു റിട്ടയർഡായ ഒരാളുടെ വീട്ടിലാണ് നിൽക്കുന്നത്. അവ പുള്ളിക്കാരനും ഈ പറഞ്ഞ ഒറ്റയ്ക്കുള്ളൊരു ലൈഫാണ്, വേറെ ആരും പ്രത്യേകിച്ച് ഒന്നുമില്ല. അങ്ങനെ ഒറ്റയ്ക്കുള്ളൊരു ലൈഫ് നയിക്കണ ആ ഒരു സ്ഥലത്തേക്കാണ് അലീന ജോലിക്ക് ചെല്ലുന്നത്. ശരിക്കും ഒരു അച്ഛനും മകളും തമ്മിലൊരു ബന്ധത്തിലൂടെ ആ ഒരു രീതിയിലാണ് അലീനയും ഇയാളും മുന്നോട്ട് പോകുന്നത്. ആദ്യമൊക്കെ അലീനയെ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അലീനയുടെ ആ ഒരു പ്രവൃത്തി മൂലം അലീനയെ വലിയ താല്പര്യമായിട്ട് അല്ലെങ്കിൽ അലീനയെ മകളായിട്ടൊക്കെ അയാൾ നോക്കുകയൊക്കെ ചെയ്യാണ്. ഇതിന് പിന്നിൽ മറ്റൊരു ട്വിസ്റ്റ് കൂടിയുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ എപ്പിസോഡിൻ്റെ അവസാന ഭാഗത്തേക്ക് പറയാം. അങ്ങനെ മനു ഇയാളെ കാണാനായിട്ട് ചെന്നു കേട്ടോ. സാർ, ഞാൻ വന്നത് അലീന ഇപ്പം എനിക്ക് വേണ്ടിയിട്ട് ചില ജോലികളൊക്കെ ചെയ്തു തരുന്നുണ്ട്. ആ, അത് അലീന പറഞ്ഞായിരുന്നു. അവൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഇവിടുത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് അവൾക്ക് ചെയ്തു തരാൻ പറ്റും, അവൾക്ക് മറ്റെന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോട്ടെ, അതിനെനിക്കൊരു വിരോധവുമില്ല എന്ന് ഇയാളിങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ അലീന ലാലിച്ചൻ എന്നയാളുടെ വീട്ടിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ ലാലിച്ചൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞാൻ അതിന് എന്താണെന്ന് വെച്ചാൽ ജോലി ചെയ്യുന്നത് ചെയ്തോട്ടെ, കുഴപ്പമൊന്നുമില്ല, ഇവിടുത്തെ ജോലികൾ കറക്റ്റായിട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. അത് അലീന നല്ലതുപോലെ ചെയ്യുന്നുണ്ട്, അലീനയ്ക്ക് പ്രശ്നമൊന്നുമില്ല എങ്കിൽ മനു എന്താണെന്ന് വെച്ചാൽ ജോലി അലീനയ്ക്ക് കൊടുത്തോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഞാൻ ജോലി കൊടുക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല, അലീനയ്ക്ക് ഈ കമ്പ്യൂട്ടറിലും ഈ ഒരു IT മേഖലയിൽ കുറച്ചധികം പെട്ടെന്ന് തന്നെ ഗ്രാസ്പ് ചെയ്യാനുള്ളൊരു ശേഷിയുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അലീനയ്ക്കൊരു കോഴ്സായിട്ട് എടുക്കുകയാണെങ്കിൽ അതുകൊണ്ട് അലീനയ്ക്ക് ഏതെങ്കിലും ഒരു നല്ല സ്ഥലത്ത് ജോലി സമ്പാദിക്കുകയൊക്കെ ചെയ്യാം, എന്നും ഇതുപോലെ വീട്ടു ജോലിക്ക് നിന്നാൽ പോരല്ലോ സാറേ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ എന്തായാലും മനുവിൻ്റെ നല്ല മനസ്സുകൊണ്ടാണ് മനുവിന് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നത്. എന്താ അതിനെന്താ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, എവിടാന്ന് വെച്ചാൽ പൊക്കോ, പക്ഷേ വൈകുന്നേരം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനായിട്ട് എനിക്ക് വേറൊരു ജോലിക്കാരി സെറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനായിട്ട്, അതോ ഇവിടെ നിന്ന് സ്ഥിരമായിട്ട് അലീനയെ കൊണ്ടുപോയി പഠിപ്പിക്കുക, ഹോസ്റ്റലിൽ വല്ലതും നിർത്തി പഠിപ്പിക്കാനാണോ മനുവിൻ്റെ ഉദ്ദേശം? അത് വേണമെങ്കിൽ അതും പറയാം, എനിക്ക് ഞാനൊരു മറ്റൊരു ജോലിക്കാരി ഒന്ന് തരവാക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, ഏയ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, ഒരു പാർട്ട് ടൈമായിട്ട് ഉള്ളൊരു കോഴ്സാണ്, ഇത്ര ദിവസമേ ഉള്ളൂ, അതുകൊണ്ട് പോയി പഠിക്കാവുന്നതേ ഉള്ളൂ, പിന്നെ ഓൺലൈൻ ക്ലാസ്സും ഒക്കെ ആയിട്ടാണ്, അതുകൊണ്ട് കുഴപ്പമില്ല, അലീന അത് മാനേജ് ചെയ്തോളും അല്ലേ അലീന? അപ്പോൾ അലീനയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കുക, മനുവേട്ടനൊന്നും പറഞ്ഞില്ലായിരുന്നല്ലോ എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഞാനിപ്പോൾ പറഞ്ഞില്ലേ, എന്തായാലും അലീനയെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് പഠിപ്പിക്കാമെന്നത് എൻ്റെ ഒരു ആഗ്രഹമാണ്, അലീന അതിന് സമ്മതിക്കുന്ന എനിക്കറിയാം, അപ്പോൾ പിന്നെ അലീനയോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ടാണ് പറയാതിരുന്നത്. പിന്നെ അലീനയ്ക്ക് ഈ ഒരു ജോലിയോടും അതുപോലെ തന്നെ ഇപ്പം ചെയ്യുന്ന ജോലിയോടും ഒക്കെ വളരെ താല്പര്യമുള്ളതെന്നൊക്കെ എനിക്കറിയാലോ, അലീന എനിക്കറിയില്ലേ എന്നിങ്ങനെ മനു ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ അലീനയ്ക്കും മനുവിനും തമ്മിലൊരു ചെറിയൊരു ഇഷ്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് എന്ന് ലാലിച്ചൻ അറിയാം കേട്ടോ. ലാലിച്ചൻ പറഞ്ഞു, എന്തായാലും മനുവിൻ്റെ ഇഷ്ടമല്ലേ, അങ്ങ് നടത്തി കൊടുത്തേരെ അലീനെ എന്ന് പറഞ്ഞ്. അപ്പോഴേക്കും അലീനയാണെങ്കിൽ ഇതെങ്ങനെ പൈസ, അതിനൊക്കെ ഒരുപാട് കാശാവല്ലേ മനുവേട്ടാ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പം മനു പറഞ്ഞു, കാശാവൂലേ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കോഴ്സ് പഠിക്കുകയല്ലേ, കാശാകും. അപ്പോൾ ലാലിച്ചൻ ചോദിച്ചു, കാശാകുമെങ്കിൽ എന്താ, നിനക്ക് ഞാൻ ശമ്പളമല്ലേ തരുന്നേ, ആ ശമ്പളം നീ മറ്റൊന്നിനും ഉപയോഗിക്കുന്നില്ലല്ലോ, നിനക്ക് പഠിക്കാനായിട്ട് ഉപയോഗിക്കത്തില്ലേ? അപ്പോഴേക്കും അലീന, ആ അതെടുക്കായിരുന്നു, പിന്നെന്താ ഒരു വൈക്ലഭ്യം നിൻ്റെ മുഖത്ത്. അപ്പോഴേക്കും മനു പറഞ്ഞു, ത്യാഗഭവനിൽ കൊടുക്കണമായിരിക്കും അല്ലേ? ആ ത്യാഗഭവനിലും കുറച്ച് ഞാൻ കൊടുക്കാറുണ്ട്, അതുപോലെ ഇവിടുത്തെ ഓർഫനേജിലും ഇടയ്ക്ക് കാശൊക്കെ കൊടുക്കാറുണ്ടായിരുന്നു. ആ അതുകൊണ്ടല്ലായിരുന്നോ ബാലേന്ദ്രൻ അങ്കിൾ നിനക്കൊരു അക്കൗണ്ടൊക്കെ തുടങ്ങി തന്നെ, ഇപ്പോഴും നീ കൊടുക്കാറുണ്ടോ? അത് അതിലൊരു വിഹിതം, ആ എന്തായാലും നിനക്ക് വിഹിതം കൊടുക്കാനുള്ളതൊക്കെ നീ തന്നെ കൊടുത്തോണം, പിന്നെ നിനക്ക് പഠിക്കാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ സെറ്റ് ചെയ്യാൻ അതിനുള്ള കാശ് ഞാൻ റെഡിയാക്കി തരാമെന്ന് ലാലിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ലാലിച്ച സത്യത്തിൽ ആരാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വൈജയന്തിയുടെ ആ ഒരു ആദ്യത്തെ ആ ഒരു പ്രണയമുണ്ടല്ലോ, അതായത് അലീനയുടെ അച്ഛൻ തന്നെയാണ് കേട്ടോ ലാലിച്ചൻ. ബാലചന്ദ്രൻ തന്നെയാണ് ഇങ്ങനെയൊരു വീടൊക്കെ അലീനയ്ക്ക് സെറ്റാക്കി കൊടുത്തത്. ബാലേന്ദ്രനെ അറിയാമായിരുന്നു ഇയാൾ തന്നെയാണ് എന്ന് ബാലേന്ദ്രൻ അറിയാമായിരുന്നു. ആ കഥയൊക്കെ വലിയ ട്വിസ്റ്റോട് കൂടി കുറേ നാളുകൾക്ക് ശേഷം സംഭവിക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ആ ബാലേന്ദ്രനും അലീനയും തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൻ്റെ ആ ഒരു ശരിക്കും അച്ഛൻ മകൾ ബന്ധത്തിൻ്റെ ആ ഒരു ആഴത്തിൽ നിന്നാണ് അലീനയെ സ്വന്തം മകളായിട്ട് തന്നെ സ്വീകരിക്കണം, അവളുടെ സ്വന്തം അച്ഛൻ്റെ സ്നേഹം അവൾ അറിയണം, അതിന് അച്ഛനും മകളും പരസ്പരം അറിയാതെയാണെങ്കിലും ഒരുമിച്ച് നിൽക്കണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ബാലേന്ദ്രൻ ഇങ്ങനെ ഒരു വീടൊക്കെ സെറ്റാക്കി അലീനയ്ക്ക് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. എന്തായാലും മനുവിന് ഇതൊന്നും അറിയത്തില്ലായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് അലീനയെ കോഴ്സിന് ചേർക്കാനായിട്ട് മനു എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തു. അങ്ങനെ അലീന കോഴ്സ് ചെയ്ത് തുടങ്ങി കേട്ടോ. അങ്ങനെ ഒരു ദിവസം മനുവും ബാലേന്ദ്രനും കൂടിയിട്ട് കണ്ടുമുട്ടുകയാണ്. ആ ഒരു സമയത്ത് കുറേ നാളായല്ലോ ബാലേന്ദ്രങ്ങളെ കണ്ടിട്ട്. ആ നീ ഇപ്പോൾ അലീനയൊക്കെ പോയതോടുകൂടി പിന്നെ നീ ഇപ്പോൾ വീട്ടിലേക്ക് വലിയ വരവൊന്നുമില്ലല്ലോ. ആ അവിടെ വന്നിട്ട് എന്താ മുത്തശ്ശിയെ കാണണം, മുത്തശ്ശിയെ ഞാൻ സൺഡേ ഒക്കെ വന്ന് കാണാറുണ്ട്. പിന്നെ ഞാൻ മുത്തശ്ശിയെ കാണുന്ന സമയത്ത് അവിടെ ബാലേന്ദ്രൻ ഇല്ലല്ലോ, അതുകൊണ്ടാണ് നമ്മൾ തമ്മിൽ കാണാത്തത്. എന്നാലും നിനക്കിടയ്ക്കൊന്ന് വിളിക്കത്തില്ലേടാ? അയ്യോ ഞാൻ കഴിഞ്ഞ ആഴ്ച കൂടി വിളിച്ചതല്ലേ ഉള്ളൂ. ആ അതെ, എന്നാലും നീ ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കുന്നത്, ഇടയ്ക്കിടയ്ക്കൊന്ന് വിളിക്കുന്നത്, പറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഒന്ന് വിളിക്കുന്നതേ മനസ്സിനൊരാശ്വാസമാണ്. അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. നീ വിളിക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊത്തിരി നാൾ വിളിക്കാതിരിക്കുന്ന ആ ഒരു ഫീലിലേക്ക് കാര്യങ്ങൾ ആ ഒരു മനസ്സ് അങ്ങനെ ഒരു തോന്നും, ഒരുപാട് അകൽച്ചയുള്ളതുപോലെ. ഇടയ്ക്ക് നീ വിളിക്കടാ, എനിക്ക് ആരാടാ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, ആഹാ അങ്കിളാണോ ചോദിക്കുന്നത് എനിക്ക് ആരാ ഉള്ളതെന്ന്? അങ്കിളിന് ആൻറ്റിയില്ലേ, 3 മക്കളില്ലേ? അപ്പോഴേക്കും ബാലേന്ദ്രൻ ഒന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഉള്ളതും ഇല്ലാത്തതും കണക്കാന്ന് പറയണമെന്നൊക്കെ ഉണ്ട്. എന്തായാലും അലീനയ്ക്ക് ഇങ്ങനെ ഒരു ജോലി സെറ്റാക്കി കൊടുക്കാനുള്ള ആ ഒരു തിരക്കിലായിരുന്നു. മാത്രമല്ല അലീനയ്ക്ക് പാർട്ട് ടൈം ആയിട്ടൊരു കോഴ്സും ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്ന് ഈ ബാലേന്ദ്രനോട് മനു ഇങ്ങനെ പറയാണ്. ആഹാ, കൊള്ളാലോ, ഏതാ കോഴ്സ്? അപ്പോഴേക്കും കോഴ്സിൻ്റെ വിവരങ്ങളൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അലീനയ്ക്ക് അവിടുത്തെ ജോലിയും പഠനവും എല്ലാം കൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ? അലീനയല്ലേ പഠിക്കാനായിട്ട് നല്ല മിടുക്കി കുട്ടിയാണ്. നല്ല പഠിക്കാൻ മിടുക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇൻ്റലിജൻ്റ് അലീന. ഏതോ നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ച പെൺകുട്ടിയാണ്. അലീനയൊക്കെ പഠിക്കുമായിരുന്നെങ്കിൽ ഏതെങ്കിലും നല്ല നിലയിലൊക്കെ എത്തേണ്ട ആളായിരുന്നു. വലിയൊരു ജോലി വല്ല കളക്ടറൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ സേവനം അനുഷ്ഠിക്കേണ്ട ആളായിരുന്നു. അത്രയ്ക്ക് ബ്രില്യൻ്റ് അലീന എന്നിങ്ങനെ മനു ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടാതെ ബാലേന്ദ്രൻ ഇങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് മനുവിൻ്റെ ആവേശത്തോടെയുള്ള പറച്ചിൽ കേട്ടപ്പോഴാണ് ബാലേന്ദ്രൻ ഈ ഒരു ആലോചനയിൽ നിന്ന് ഉണർന്നത്. അലീനയെക്കുറിച്ച് വാതോരാതെ മനു ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അലീന അങ്ങനെയാണ്, അലീന ഇങ്ങനെയാണ്, അലീനയ്ക്ക് എല്ലാത്തിനും പറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അലീനയുടെ ആ ഒരു ഗുണഗണങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ബാലേന്ദ്രൻ പുഞ്ചിരിയോടെ ഇങ്ങനെ നോക്കി ഇതൊക്കെ കേട്ടോണ്ടിരിക്കുക. അവസാനം മനുവിനെ മനു എന്നൊന്ന് വിളിച്ചു. അപ്പോഴേക്കും മനു പെട്ടെന്ന് നിർത്തിയിട്ടോ, എന്താ അങ്കിളെ? അല്ല ഇത് എത്ര നേരമായി, അലീന പുരാണം ഇങ്ങനെ തുടങ്ങിയിട്ട് ഇത് എത്ര നേരമായി? ഇതിപ്പം നിൻ്റെ അമ്മയോ അല്ലെങ്കിൽ വൈജയന്തിയൊക്കെ കേൾക്കണം, അപ്പോൾ അറിയാം ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണെന്ന്. ആ എൻ്റെ അമ്മയ്ക്കും വൈജയന്തിക്കും ഒക്കെ അവളോട് കട്ടക്കലിപ്പില്ലേ, അതുകൊണ്ടല്ലേ അവരങ്ങനെയൊക്കെ പറയുന്നത്. അല്ല എനിക്ക് കട്ടക്കലിപ്പൊന്നും ഇല്ലല്ലോ അലീനയോട്, പക്ഷേ നിൻ്റെ ഈ സംസാരം ഇച്ചിരി ഓവറാകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അതെന്താ അങ്കിൾ അങ്ങനെ പറഞ്ഞത്? അല്ല എൻ്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ തോന്നുന്നുണ്ട് നിൻ്റെ ഈ സംസാരത്തിൽ നിന്നും. അല്ല നാഗവല്ലിയായിട്ട് ഗംഗ മാറുന്നത് പോലെ നീ പെട്ടെന്ന് തന്നെ അലീനയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ ഒരു വശപ്പശകില്ലേന്നൊരു സംശയം. അപ്പോഴേക്കും മനു പതുക്കെ ഒന്ന് പരുങ്ങി കേട്ടോ. എന്താണോ മനു, അങ്ങനെ വല്ല മനസ്സിലുണ്ടോ? അപ്പോഴങ്കിളെ എന്താ അങ്കിളെ ഈ പറയുന്നത്? അല്ല നീ അലീനയുടെ കെയർ ടേക്കറാന്ന് പറഞ്ഞിട്ടാണല്ലോ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യിക്കുന്നത്. അവളെ പുതിയ കോഴ്സ് പഠിപ്പിക്കുന്നു, അവളെ ഇനി കളക്ടറാക്കാനും നിനക്ക് വലിയ താല്പര്യം ആയിരിക്കും. എന്തായാലും നമ്മുടെ കുടുംബത്തിലൊരു കളക്ടർ നല്ലതാ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അങ്കിൾ എന്താ ഈ പറയുന്നത്? ഡേ പൂച്ച കണ്ണടച്ച് പാല് കുടിക്കുന്നത് പോലെ എൻ്റെ മുമ്പിൽ കിടന്ന് കള്ളത്തരം കാണിക്കരുത് കേട്ടോടാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിൻ്റെ ഈ ഇളക്കമൊക്കെ. ഞാനും ഈ പ്രായം കഴിഞ്ഞിട്ടൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് ബാലേന്ദ്രൻ ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും മനു ഒന്ന് പുഞ്ചിരിച്ചു. എന്താടാ മനസ്സിലെ ഉള്ള കാര്യം തുറന്നു പറയടാ, ഇനി അങ്ങനെ വല്ലതും ഉണ്ടോ? അപ്പോഴേക്കും മനു പറഞ്ഞു, അത് അലീനയെ പോലൊരു പെൺകുട്ടിയെ ജീവിത സഖിയാക്കാനായിട്ട് ആരാ ആഗ്രഹിക്കാത്തത്? അത്രയ്ക്ക് കുലീനത്വമുള്ളൊരു പെണ്ണല്ലേ, ഒന്ന് ഓർത്തു നോക്കിക്കേ. അന്ന് അങ്കിളുടെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് പോലും സ്വന്തം മാനം രക്ഷിക്കാനായിട്ട് സ്വന്തം വയറ്റിലെ കത്രിക കുത്തി ഇറക്കിയിട്ടില്ലേ?
വേറെ ഏത് പെണ്ണും ജീവൻ കളഞ്ഞിട്ട് അങ്ങനെ മാനം രക്ഷിക്കാനായിട്ട് വേറെ ഏത് പെണ്ണ് ശ്രമിക്കും. ഒരുപക്ഷെ മാനം പോയതിന് ശേഷം ജീവൻ വെടിയാനായിട്ട് പലരും ശ്രമിക്കും. പക്ഷേ ഇത് മാനം പോകാതിരിക്കാനായിട്ട് ഇങ്ങനെ ആര് ചെയ്യും? മാത്രമല്ല ഇതുപോലെ നന്മ നിറഞ്ഞ ഒരു പെൺകുട്ടി വേറെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എനിക്ക് ശരിക്കും തോന്നുന്നത് അവളെൻ്റെ ഒരു പങ്കാളിയായിട്ട് വരികയാണെങ്കിൽ എൻ്റെ ജീവിതം കുറച്ചുകൂടി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. അല്ലാതെ എൻ്റെ അമ്മയെപ്പോലെയോ വൈജാന്റിയെ പോലെയൊക്കെ ഒരാൾ എൻ്റെ ജീവിതത്തിലേക്ക് വന്നു കയറിയാൽ അയ്യോ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല അങ്കിളെ, അൺസൈക്കബിൾ അൺബിയറബിൾ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, അപ്പം നീ എൻ്റെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ, അല്ലെങ്കിൽ വേണ്ട നിൻ്റെ അച്ഛൻ്റെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയേ, എന്താ ഒന്ന് ഓർത്ത് നോക്കിയേ, ഞങ്ങൾ കിടന്ന് കഷ്ടപ്പെടുവാണല്ലോ. നിങ്ങളല്ല കല്യാണം കഴിച്ച എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ പറയുന്നത്. എന്തായാലും അലീനയെ കിട്ടുവാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം പറയേണ്ടി വരുമെന്ന് തോന്നുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രൻ ചോദിച്ചു, നിൻ്റെ അമ്മ കമല സമ്മതിക്കുമോ? ഏയ് അങ്ങനെ സമ്മതിക്കൊന്നുമില്ല, ഞാനൊരു തീരുമാനം പോലെ പറഞ്ഞതും അല്ല അങ്കിളെ, എനിക്കും അറിയാം എൻ്റെ അമ്മയൊന്നും അങ്ങനെയൊന്നും സമ്മതിക്കുമൊന്നുമില്ല എന്ന്. എന്നാലും ഒരാഗ്രഹം, ആ ആഗ്രഹത്തിൻ്റെ പുറത്തങ്ങ് പറഞ്ഞു പോയതാണ്. മുത്തശ്ശിക്കും ഇങ്ങനെ അവളും ഞാനും തമ്മിലുള്ള ആ ഒരു ഇഷ്ടമൊക്കെ മുത്തശ്ശിക്കും വലിയ താല്പര്യം തന്നെയാണ്. മുത്തശ്ശി ഇടയ്ക്ക് ഇങ്ങനെ ചോദിക്കാറുണ്ട് എന്ന് പറയും. ഇടയ്ക്ക് എന്നോട് പറയും, നിനക്ക് ആ കൊച്ചിനെ കിട്ടുവാണെങ്കിൽ എന്നെ അവൾ പൊന്നുപോലെ നോക്കിക്കൂടില്ലെന്ന് ഇടയ്ക്ക് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമായിരുന്നു, തമാശ രൂപേണ. അലീനയ്ക്ക് അറിയില്ല കേട്ടോ അതൊന്നും. എന്തായാലും നിൻ്റെ ഇഷ്ടം നീ അലീനയോട് പറഞ്ഞിട്ടുണ്ടോ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ മനു പറഞ്ഞു, ഏയ് അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, അങ്ങനെ പറഞ്ഞാൽ തന്നെ ഒരു പക്ഷേ അവൾ എന്നെ ആട്ടിപ്പായിക്കും. ഞാൻ അവളും എന്നോടുള്ള ആ ഒരു ബന്ധം പോലും ഇല്ലാതാക്കി ഇപ്പം നിൽക്കണ വീട്ടിൽ നിന്ന് പോലും പോയാലോ എന്ന് എനിക്ക് പേടിയുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. മാത്രമല്ല ഈ വീട്ടിലിതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അമ്മ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ മാത്രമല്ല അച്ഛനും എല്ലാവരും എതിർക്കുമല്ലേ ഉള്ളൂ. കാരണം അവൾ ഏത് കുടുംബത്തിലെയാണ്, അവൾ അനാഥയാണ്, അവളുടെ കുടുംബ പാരമ്പര്യം എന്താണ് എന്നൊന്നും അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെന്തായാലും എതിർക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. എന്തായാലും അവളുടെ ആ ഒരു സ്വഭാവമൊക്കെ വെച്ചിട്ട് അവളെന്തോ നല്ല കുടുംബത്തിൽ ജനിച്ചതാണെന്നാ എനിക്ക് തോന്നണേ എന്ന് മനു ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കട്ടോ. മനു, എനിക്ക് നിന്നോട് ചില സത്യങ്ങളൊക്കെ തുറന്ന് പറയാനുണ്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും മനു ചോദിച്ചു, അതെന്താ ഇപ്പം ഇങ്ങനെ ഒരു തുറന്നു പറച്ചിൽ? ഇതിന് മാത്രം കള്ളങ്ങളാണോ അങ്കിൾ ഇതുവരെ പറഞ്ഞിരുന്നത്? അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, ഞാൻ സീരിയസ് ആയിട്ടാണ് പറയുന്നത്, എനിക്ക് അലീനയെക്കുറിച്ചുള്ളൊരു സത്യം നിന്നോട് തുറന്ന് പറയേണ്ടതുണ്ട്. അലീന നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അനാഥയൊന്നുമല്ല, നീ വിചാരിക്കുന്നത് പോലെ അലീനയ്ക്ക് നല്ലൊരു കുടുംബ പാരമ്പര്യവും ഉണ്ട്. നിനക്ക് വിവാഹം കഴിക്കാൻ പാകത്തിനുള്ള ഒരു കുടുംബ പാരമ്പര്യം അലീനയ്ക്കുണ്ട്. അപ്പം അതിൽ കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്. അപ്പോഴേക്കും മനു ചോദിച്ചു, പറ്റില്ല അങ്കിളെ, അങ്കിളിനെ അറിയാം അലീനയുടെ അച്ഛനും അമ്മയും ആരാണെന്ന് അങ്കിളിനെ അറിയാമെന്ന് എനിക്ക് ഈ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ അങ്കിളത് പറഞ്ഞേ പറ്റുള്ളൂ, ആരാണ് അങ്കിളെ അലീനയുടെ അച്ഛനും അമ്മയെന്നും എനിക്കത് അറിഞ്ഞേ പറ്റുള്ളൂ. അലീനയുടെ രക്ഷകർത്താവായിട്ട് ഞാൻ തുടരുന്നിടത്തോളം കാലം ഇനി അങ്കിൾ എന്നെ കോമാളിയാക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, അങ്കിളത് പറയണം എന്ന് മനു വാശി പിടിക്കാനോട്ടോ. അവസാനം ബാലേന്ദ്രൻ പറഞ്ഞു, അതെ ഞാൻ തന്നെ അവളുടെ അച്ഛൻ, അങ്ങനെ തന്നെ അങ്ങോട്ട് കൂട്ടിക്കോ, ഞാൻ തന്നെയാണ് അവളുടെ അച്ഛൻ, പിന്നെ അവളുടെ അമ്മ ആരാണെന്ന് മാത്രം എന്നോട് ചോദിക്കരുത്.
അപ്പോഴേക്കും മനു പറഞ്ഞു, പച്ചക്കള്ളം, അതൊരിക്കലും അല്ല എന്ന് എനിക്ക് 100% അറിയാം. ഒരുപക്ഷെ എൻ്റെ അച്ഛനാണ് അവളുടെ അച്ഛൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരുപക്ഷെ വിശ്വസിച്ച് പോയേനെ. അപ്പം പിന്നെ കല്യാണം കഴിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. പക്ഷേ അങ്ങനെയാണെങ്കിൽ ഞാൻ വിശ്വസിച്ച് പോയേനെ. പക്ഷേ അങ്കിൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം. അങ്കിൾ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് ആൻറ്റീനെയല്ലേ? അതും ഇന്നു മുതലേ തുടങ്ങിയ ഇഷ്ടമല്ല ആയിരുന്നില്ലല്ലോ ആൻറ്റിയോട്. ഞാനും പല കഥകളൊക്കെ കേട്ടിട്ടുണ്ട് ആൻറ്റിയോട് അങ്കിളിനുള്ള ഇഷ്ടത്തെക്കുറിച്ച്. അപ്പം പിന്നെ അങ്കിളിൻ്റെ ഏയ് അതൊരിക്കലും അല്ലാന്ന് എനിക്കറിയാം. വെറുതെ അലീനയെ രക്ഷിക്കാനായിട്ട് അല്ലെങ്കിൽ അലീനയെ നല്ലൊരു കുടുംബത്തിൽ ജനിച്ചതെന്ന് വരുത്തി തീർക്കാനായിട്ട് എൻ്റെ അമ്മയുടെ മുമ്പിലൊക്കെ വെറുതെ അങ്കിള് നാണം കെടാനായിട്ട് നിൽക്കണ്ട എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അവൾ നമ്മുടെ കുടുംബത്തിലെ ആണെന്നങ്ങ് കരുതിയാൽ മതി. എന്തായാലും നീ ഒന്ന് ഓർത്തു നോക്കിക്കേ, നിൻ്റെ മുത്തശ്ശൻ വൈജയന്തിയുടെ അച്ഛൻ എന്തിനാണ് അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ആ തിരുവനന്തപുരത്ത് നിന്ന്, പാലായിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ആ വയ്യാതെ കിടക്കുന്ന അവസ്ഥയിൽ അങ്ങോട്ടേക്ക് പോയി അവളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ അവളും നമ്മുടെ കുടുംബവും തമ്മിൽ എന്തോ ഒരു ബന്ധം ഇല്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അങ്ങനെ ഒരു ബന്ധം ഉണ്ട് മനു, അതുകൊണ്ട് തന്നെയാണ്. അപ്പോഴേക്കും മനു പറഞ്ഞു, ഏയ് അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല, അല്ലെങ്കിൽ തന്നെ നമ്മുടെ കുടുംബത്തിൽ എങ്ങനെയാണ് അവളുമായിട്ടൊരു ബന്ധം എന്തൊക്കെ പറഞ്ഞുകൊണ്ട് മനു, അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മുടെ കുടുംബത്തിലൊരു അങ്ങനൊരു ബന്ധം നമ്മുടെ കുടുംബമായിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരിക്കലും അവളെ വിവാഹം കഴിക്കാനായിട്ട് സാധിക്കില്ലല്ലോ എന്ന് മനു പറഞ്ഞു. ഏയ് അങ്ങനൊന്നുമില്ല, എൻ്റെ മകളാണെങ്കിൽ അല്ലെങ്കിൽ വൈജിക്കുണ്ടായ മകളാണെങ്കിൽ നിനക്ക് വിവാഹം കഴിക്കാൻ പറ്റില്ലേ, നിൻ്റെ മുറപ്പെണ്ണല്ലേ, പിന്നെന്താ, അങ്ങനെ അങ്ങ് കരുതടാ അങ്കിളെ, ദേ ഉരുണ്ട് കളിക്കാൻ നിൽക്കണ്ട, അങ്കിൾ സത്യം പറ, എന്താണ് അലീനയെക്കുറിച്ച് അങ്കിളിന് അറിയാവുന്ന രഹസ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, പിന്നെ കുറച്ച് നേരങ്ങൾക്ക് ശേഷം പറഞ്ഞു, ഞാനത് തുറന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതം തന്നെ എന്തിനാണ് എന്നൊരു ചോദ്യചിഹ്നമായിട്ട് നിൻ്റെ മുന്നിലിങ്ങനെ നിൽക്കും. അന്നേരം നീ എന്നെ പുച്ഛിച്ച് പരിഹസിക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരും. അതുകൊണ്ട് വേണ്ട മനു, നീ അതറിയണ്ട. ഇല്ല അങ്കിളെ, എനിക്ക് അറിഞ്ഞേ പറ്റൂ. ഒരിക്കലും അങ്കിളിനെ ഞാൻ പുച്ഛിച്ചിരിക്കാനോ അല്ലെങ്കിൽ അങ്കിളിനെ ഞാൻ കുറ്റപ്പെടുത്താനോ ശ്രമിക്കില്ല. അങ്കിൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നോ എനിക്കറിയാം. പറ അങ്കിളെ, എങ്ങനെയാ അലീന നമ്മുടെ റിലേഷൻ ആകണത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നിട്ട് അലീന നമ്മുടെ മനു ചോദിച്ചു, അലീനയുടെ അമ്മ ആരാ, അതെനിക്കറിയണം. എനിക്ക് അലീനയുടെ അച്ഛൻ ആരാണെന്ന് അറിയേണ്ട കാര്യമില്ല, പക്ഷേ അലീനയുടെ അമ്മ ആരാണെന്ന് എനിക്കറിഞ്ഞാൽ മതി എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പതുക്കെ ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് പറഞ്ഞു, അത് വൈജയാണ്. ഇത് കേട്ട ഇവ ഞെട്ടിപ്പോയിട്ടോ, മനു ഞെട്ടിപ്പോയി, എന്താ വൈജാന്റിയോ, ഇമ്പോസിബിൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മനു വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സത്യമാണ്, സത്യമാണ് മനു, ഇതൊരിക്കലും ഒരിക്കലും തകർക്കാനാവാത്ത സത്യമാണ്. വൈജയാണ് അലീനയുടെ അമ്മ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മനു അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്കിളെ വെറുതെ കള്ളം പറയരുത്, എന്തിനു വേണ്ടിയാണെങ്കിൽ പോലും കള്ളം പറയരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കള്ളമല്ല മനു, സത്യമാണ് ഞാൻ പറയുന്നത്, വൈജ തന്നെയാണ് അലീനയുടെ അമ്മ എന്നിട്ട് ഈ കഥ പറയാണ് കേട്ടോ. താൻ ചതിക്കപ്പെട്ട 22 വർഷങ്ങൾക്ക് മുമ്പ് നിൻ്റെ അച്ഛനും നിൻ്റെ വല്യച്ഛനും ഒക്കെ ചേർന്ന് നിൻ്റെ അപ്പച്ചിയായ വൈജയൊക്കെ ചേർന്നിട്ട് എന്നെ ചതിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ആ കഥ ഇങ്ങനെ പറയുക. ആ കഥ പറയുമ്പോഴേക്കും നമ്മുടെ ഈ ഇപ്പോഴത്തെ എപ്പിസോഡുകളിൽ പൊട്ടിത്തെറിക്കുന്ന ഒരു ബാലേന്ദ്രനെ അല്ല കാണുന്നത് കേട്ടോ. വളരെ കൂളായിട്ട് അതിനോടെല്ലാം പൊരുത്തപ്പെട്ട് നിൽക്കുന്ന ഒരു ബാലചന്ദ്രനെയാണ് കാണുന്നത്. ഇത് കേട്ട് മനു കിളി പോയി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഒരിക്കലും അങ്ങനെയൊന്നും അല്ല അങ്കിളെ എന്ന് പറഞ്ഞപ്പം, എടാ നീ പേടിക്കൊന്നും വേണ്ട, അവളെൻ്റെ മകൾ തന്നെയാണ്, എന്റെ മകളായിട്ട് തന്നെ അവളെ ഞാൻ കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വൈജയുടെ മകളാണെന്ന് വൈജയ്ക്കൊട്ട് അറിയത്തുമില്ല. വൈജയുടെ ആ മകൾ അല്ലെങ്കിൽ വൈജ പ്രസവിച്ച കുഞ്ഞ് മരിച്ചുപോയി, ഇപ്പം ആ ഒരു ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി, ജനനത്തോടെ തന്നെ മരിച്ചുപോയി എന്ന് തന്നെയാണ് നിൻ്റെ മുത്തശ്ശനും അതുപോലെ തന്നെ അവളുടെ വല്യച്ഛനും ഒക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വൈജയ്ക്ക് അറിയില്ല. അതുകൊണ്ടാണ് വൈജ അലീനയോട് ഈ ക്രൂരതയൊക്കെ കാണിക്കുന്നത്. പിന്നെ ഒരിക്കലും അത് വൈജ അറിയാതിരിക്കട്ടെ. വൈജ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവൾ തകർന്നു പോകും. ഇത്രയും നാളും വിശ്വസിച്ച് വെച്ചിരുന്ന ആ ഒരു ചീട്ടുകൊട്ടാരം തകർന്നടിയുന്നു എന്നൊരു തോന്നൽ അവളിലേക്ക് വന്നാൽ പിന്നെ അവൾ ജീവനോടെ കാണില്ല. ആ ഒരു സത്യം മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് ഞാനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു കേട്ടോ. മനുവിനാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിൽ ഇത് അലീനയ്ക്ക് അറിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല ഇത് അങ്കിൾ എങ്ങനെ അറിഞ്ഞോ? ഞാൻ അറിഞ്ഞത് അലീന വഴി തന്നെയാണ്. അലീന അങ്കിളിനോട് പറഞ്ഞോ? ഏയ് അലീന എന്നോട് പറഞ്ഞൊന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ആ പണ്ട് ഈ രേവതിക്കുട്ടിയുടെയും അലീനയുടെയും ഫോൺ സംഭാഷണത്തിൽ നിന്നും താൻ കണ്ട കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ താൻ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ ബാലചന്ദ്രൻ ഇങ്ങനെ പറയുക. മനു അന്താളിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും മനുവിന് ഒരു കാര്യം ഉറപ്പിച്ചു, ഇനി അലീന തന്നെയാണ് തൻ്റെ ഭാര്യയായിട്ട് വരാൻ പോകുന്നത്, അലീന തന്നെയാണ് പെണ്ണ്, തൻ്റെ പെണ്ണ് എന്ന് മനു ഉറപ്പിച്ചു. ഇനി ഒരു മാറ്റമില്ല അതിന്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഇത് നാളത്തെ എപ്പിസോഡിലല്ല, കുറേ നാളുകൾക്ക് ശേഷം വരാനിരിക്കുന്ന ചില ട്വിസ്റ്റ് നിറഞ്ഞ കഥകളാണ്. നമ്മുടെ ചാനലിലൂടെ ഇങ്ങനെയുള്ള കഥകളാണ് വൈകുന്നേരങ്ങളിൽ ഇടുന്നത്. പിന്നെ ഒറിജിനൽ കഥ രാവിലെയാണ് കേട്ടോ ഇടുന്നത്. ഒറിജിനൽ അതായത് പിറ്റേ ദിവസം നടക്കുന്ന ആ കാര്യം, ഓരോ ദിവസവും നടക്കുന്ന കഥകൾ അന്ന് രാവിലെയാണ് ഇടുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. സിയോഗി, thank you.